അപ്പം ഇന്നത്തെ കാഴ്ചകൾ എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റീൽസിൽ മൊത്തം തിളങ്ങി നിൽക്കുന്ന Thanjavur ടെമ്പിൾ കാണാൻ വേണ്ടി ഞങ്ങൾ നാല് പിള്ളേരും കൂടി പോകുന്ന കാഴ്ചയാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഈ വെള്ളം കുടിക്കുന്നത് വേറൊന്നുമല്ല, എല്ലാ ദിവസത്തെയും പോലെ ഞാൻ ഇപ്പത്തി ഇപ്പത്തി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെയൊക്കെ പറ്റിക്കുന്ന പ്രകാശൻ സമയത്തിനെത്താതെ വെള്ളം കുടിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അങ്ങനെ അവൻ വൈകി വന്ന കഥകളും കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും പോകുന്നതിന് 4 മണിക്കൂർ മുമ്പ് വിളിച്ചപ്പോൾ ശരിയുടെ ഞാനും വരാമെന്ന് പറഞ്ഞ പ്രകാശിൻ്റെ ആ മനസ്സുണ്ടല്ലോ, അതിന് സമ്മതിക്കണം. അങ്ങനെ ട്രെയിൻ എടുത്തു. ഞങ്ങൾ നേരെ പോകുന്നത് കോയമ്പത്തൂരിലോട്ടാണ്. പാലക്കാട് നിന്ന് ഡയറക്റ്റ് ട്രെയിൻ ഇല്ലാത്തതുകൊണ്ട് കോയമ്പത്തൂർ പോയി കോയമ്പത്തൂരിൽ നിന്ന് തഞ്ചാവൂരിലോട്ട് പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ. പിന്നെ ഈ കാണുന്നത് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടാൻ വേണ്ടി പട്ടി ഷോ കാണിക്കുന്ന പ്രിയപ്പെട്ട എന്നെ തന്നെയാണ്. അങ്ങനെ പട്ടി ഷോ ഒക്കെ കാണിച്ച് ഒരു വിധത്തിൽ ഞങ്ങൾ കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ ഒടുക്കത്തെ തിരക്കായിരുന്നു. തിരക്കുകളും കാര്യങ്ങളൊക്കെ മറികടന്ന് ഞങ്ങൾ നേരെ ഓടിയത് അന്നം കിട്ടുന്ന കടയിലോട്ടാണ്. കാരണം ഇപ്പം കഴിച്ചില്ലെങ്കിൽ പിന്നെ ഫുഡ് കിട്ടാൻ പോകുന്നത് രാവിലെ ആയിരിക്കും. കോയമ്പത്തൂർ എല്ലാത്തിനും ഒടുക്കത്തെ വിലയായത് തന്നെ ഞങ്ങൾ രണ്ട് പൊറോട്ട കഴിച്ചിട്ട് ഞങ്ങൾ മെല്ലെ ഇറങ്ങി. കോയമ്പത്തൂരിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിൻ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നീട് ട്രെയിൻ തപ്പുകൾ നടത്തുമായിരുന്നു. അങ്ങനെ അവസാനം ഞങ്ങൾ ട്രെയിൻ കണ്ടുപിടിച്ച്. പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇനി ഒരു മണിക്കൂറൂടെ വെയിറ്റ് ചെയ്യണമെന്ന്. ഇനി ഒരു മണിക്കൂർ ട്രെയിനിൻ്റെ ഉള്ളിൽ വെയിറ്റ് ചെയ്തിരിക്കാൻ വയ്യത്തോണ്ട് ഞങ്ങൾ വെളിയിൽ വന്ന് കുറച്ചു നേരം ചില്ലടിച്ചിരുന്നു. അങ്ങനെ അവസാനം ട്രെയിൻ എടുത്ത്. ട്രെയിനിൽ ഒടുക്കത്തെ തിരക്കുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രാത്രി ഉറങ്ങാൻ പോലും പറ്റിയില്ല. അങ്ങനെ രാവിലെ ആകുമ്പോഴേക്ക് ഞങ്ങൾ തഞ്ചാവൂരെത്തി. തഞ്ചാവൂരിലെ ഗ്രാമപ്രദേശങ്ങളെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. രാവിലെ വരെ കിടക്കാൻ ഒരു തരി സ്ഥലം കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ പിള്ളേർ ഈ രീതിയിലായിരുന്നു കിടന്നിരുന്നത്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ തഞ്ചാവൂരെത്തി. ഈ കാണുന്ന തിരക്ക് വേറൊന്നുമല്ല, എല്ലാവരും Thanjavur ടെമ്പിളിലോട്ട് വരാനുള്ള തിരക്കാണത്. ഞങ്ങൾ ഈ നടന്ന് നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഒരു വാഷ്റൂമിലോട്ടാണ്. അവിടെ പോയി 10 രൂപ കൊടുത്ത് നമുക്ക് കുളിക്കാനും ടോയ്ലറ്റിലോട്ട് പോകാനൊക്കെ പറ്റും. അതിനൊക്കെ മുമ്പ് ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു. ചായ കൂടി കഴിഞ്ഞ് പിന്നെ വാഷ്റൂമിലോട്ട് പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞു. കുളിച്ചതൊക്കെ വെറുതെ ആയില്ലെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായത്. കാരണം Thanjavur ഒടുക്കത്തെ വെയിലായിരുന്നു. അവിടെ നിന്ന് അടുത്തുള്ളൊരു ഹോട്ടലിലോട്ട് പോയിട്ട് എല്ലാവരും രണ്ട് ദോശയൊക്കെ കഴിച്ച് വയറ് നിറച്ച്. പിന്നെ Thanjavur റെയിൽവേ സ്റ്റേഷനിൽ തന്നെ നമുക്ക് അമ്പലത്തിലോട്ടുള്ള ഷെയർ ഓട്ടോ കിട്ടും. ഒരാൾക്ക് 10 രൂപയേ വരത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവസാനം Thanjavur ടെമ്പിളിലോട്ടെത്തി. ഇക്കാണുന്നത് അമ്പലത്തിലോട്ടുള്ള കവാടങ്ങളാണ്. അങ്ങനെ രണ്ട് കവാടങ്ങളുണ്ട് അതിനുള്ളിലോട്ട്. അങ്ങനെ ആ കവാടങ്ങളൊക്കെ അതിനുള്ളിൽ പോകുമ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് കവാടങ്ങളിൽ പഴയ തമിഴ് ഭാഷയിൽ എന്തൊക്കെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ അവസാനം ഞങ്ങൾ ടെമ്പിളിൻ്റെ അടുത്തെത്തി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറി. സംഭവം ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഒടുക്കത്തെ ചൂടാണെങ്കിലും അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ നല്ലൊരു കൂളിങ്ങും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടാൻ പറ്റി. അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശത്ത് തന്നെ ഒരു ഗണപതിൻ്റെ ഒരു ശിലയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറി. മിക്ക കല്ലുകളും ഒറ്റക്കല്ലിൽ പണിതുകൊണ്ട് തന്നെ അത് കാണാൻ തന്നെ ഒടുക്കത്തെ ഭംഗിയായിരുന്നു. ഉള്ളിൽ എഴുതി വെച്ചിട്ടുണ്ട് മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഉള്ളിലുള്ള കാഴ്ചകളൊന്നും എടുക്കാൻ നിന്നില്ല. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അമ്പലം മൊത്തം ചുറ്റി കാണാൻ തീരുമാനിച്ചു. ഒടുക്കത്തെ വെയിലായത് തന്നെ ഞാൻ ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് പട്ടിഷോ കാണിക്കുകയായിരുന്നു. ഇനി നിങ്ങൾ കാണാൻ പോണത് അവിടുത്തെ കുറേ ശിലാരൂപങ്ങളും പഴയ ആൾക്കാരുണ്ടാക്കി വെച്ച കുറേ കൊത്തുപണികളും കാര്യങ്ങളൊക്കെയാണ്.
ഞാൻ ഇത്ര നേരം കാണിച്ചൊന്നുമല്ല അവിടുത്തെ ശിലകളും കാര്യങ്ങളൊക്കെ. ഇതിനേക്കാളും കൂടുതൽ അവിടെ കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഇതെല്ലാം എനിക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം വീഡിയോയുടെ ലെങ്ത് കൂടും. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങുമ്പോഴാണ് ആൾക്കാരൊക്കെ ഇങ്ങനെ ഒരു വാഴയിലയിൽ കുറച്ച് പൂജ സാധനങ്ങളൊക്കെ വെച്ച് പൂജ കഴിക്കുന്നുണ്ട്. ഇതെന്തോ അവിടുത്തെ ഒരു ആചാരം പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ അമ്പലം മൊത്തം ചുറ്റിക്കറങ്ങി കണ്ടിട്ട് പുറത്തിറങ്ങുമ്പോഴാണ് ഒരു സ്റ്റീലിൽ അമ്പലത്തിന് മൊത്തം രൂപരേഖ വരച്ച് വെച്ചിരിക്കുന്നത് കണ്ടത്. അങ്ങനെ ടെമ്പിളൊക്കെ ചുറ്റിക്കറങ്ങി ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. ഞങ്ങൾ നേരെ പോണത് അടുത്തുള്ള പാലസിലോട്ടാണ്. ഇതാണ് പാലസിലോട്ട് കയറാനുള്ള തുടക്കത്തിലുള്ള കവാടം. കവാടത്തിൽ തന്നെ കുറെ ചിത്രപ്പണികളും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. കവാടമൊക്കെ അതിന് ഉള്ളിലോട്ട് പോകുമ്പോൾ നേരെ പോകുന്ന ലൈബ്രറിയിലോട്ടാണ്. പാലസിനോട് അടുപ്പിച്ച് തന്നെ കെട്ടിയൊരു ലൈബ്രറിയാണിത്. അങ്ങനെ ലൈബ്രറി ഒക്കെ കഴിഞ്ഞ് നേരെ പോകുന്ന പാലസിന്റെ എൻട്രിയിലോട്ടാണ്. പാലസിലോട്ട് കയറുന്നതിന് മുമ്പുള്ളൊരു വാതിൽ പോലെയാണിത്. പാലസിലോട്ട് കയറുമ്പോൾ തന്നെ ഇതുപോലെ കുറെ ശിലകളും കാര്യങ്ങളൊക്കെ കൊത്തി വെച്ച് കാണാൻ പറ്റും. അവസാനം ഞങ്ങൾ പാലസിലോട്ടെത്തി. ഈ കാണുന്നതാണ് പാലസ്. പാലസും ഗാർഡനൊക്കെ ആയിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നല്ലൊരു വ്യൂ ആയിരുന്നു അതിൽ. സൺഡേ ആയതുകൊണ്ട് ഒടുക്കത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു പാലസിൽ. പാലസിൻ്റെ ഉള്ളിൽ ഇക്കാണുന്ന ബുദ്ധൻ്റെ ഉൾപ്പെടെ ഒട്ടനവധി ശിലകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിയതുകൊണ്ട് തന്നെ അവർ പലതും നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. പാലസിൻ്റെ ഉള്ളിലെ പ്രധാന ആകർഷണമാണ് ഈ കാണുന്ന തിമിംഗലത്തിന്റെ എല്ല്. 100-400 വർഷങ്ങൾക്ക് മുമ്പ് കടലിൽ അടിഞ്ഞു കയറുന്ന തിമിംഗലത്തിന്റെ എല്ലാണ് ഈ കാണുന്നത്. തിമിംഗലത്തിനെ നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും തിമിംഗലത്തിലെ എല്ലെങ്കിലും നേരിട്ട് കാണാൻ പറ്റി. അതൊക്കെ കഴിഞ്ഞ് ചുറ്റിക്കറങ്ങുമ്പോൾ കൊട്ടാരത്തിന്റെ ഓരോ ഭിത്തിയിലും അവിടെ താമസിച്ചിരുന്ന രാജാക്കന്മാരുടെയും പിന്നെ അമ്പലത്തിന്റെയും കുറേ ഫോട്ടോസൊക്കെ കാണാൻ പറ്റി. പിന്നെ ഞങ്ങൾ ഇക്കാണുന്ന കൊട്ടാരത്തിന് സെൻട്രൽ ഭാഗത്ത് വന്നിരുന്നു. അവിടെയാണ് എല്ലാവരും വന്നിരിക്കാറ്. അരമണിക്കൂർ വെയിൽ കൊണ്ടിട്ട് അതിനെ ക്ഷീണം തീർക്കാൻ വേണ്ടി എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ അവിടെ നല്ല ഉറക്കത്തിലാണ്. ഉറക്ക ക്ഷീണമൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ നേരെ പോയത് കൊട്ടാരത്തിൽ തന്നെയുള്ള ഒരു മ്യൂസിയത്തിലോട്ടാണ്. അതിൻ്റെ ഉള്ളിൽ പലതരം ശിലകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. 300 BC കാലഘട്ടത്തിലുള്ള പഴയ നാണയങ്ങളും പിന്നെ ഞങ്ങളെക്കാളും ഹൈറ്റുള്ള നടരാജ ശിലകളും കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ ആസ്വദിച്ചു. അതൊക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ സമയം രാത്രി. അതിന്റെ കൂടെ നല്ലൊരു മഴയും കൂടി ആയപ്പോൾ ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു, കാഴ്ച കാണുന്നത് ഇവിടെ അവസാനിപ്പിക്കുക എന്ന്. അങ്ങനെ രാത്രിയിലെ ഫുഡും കഴിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഞങ്ങൾ വണ്ടി കയറി. Thanjavur യാത്രയെ പറ്റി ഒറ്റവാക്കി പറയുകയാണെങ്കിൽ ഇൻസ്റ്റാ റീൽ കണ്ടു പോയതാണെങ്കിലും റീലിനേക്കാളും എത്രയോ മടങ്ങ് അത്ഭുതം നിറഞ്ഞൊരു അമ്പലമാണ് Thanjavur ടെമ്പിൾ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും Thanjavur ടെമ്പിൾ കാണണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബായ്.